Hi friends, welcome back to Poppy Simple World. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നോമ്പ് തുറയിലെ ഒരു പ്രധാന വിഭവമായ തരിക്കഞ്ഞിയാണ് കേട്ടോ. എനിക്ക് തരിക്കഞ്ഞി ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണിത്. ഇനി നമുക്ക് തരിക്കഞ്ഞി തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് പാല് ചേർത്തിട്ടുള്ളത്. ഒത്തിരി കട്ടിയുള്ള പാലാണെങ്കിൽ മാത്രം ഒരു അര ഗ്ലാസ് വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഒരല്പം ഏലക്ക പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി പാല് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നന്നായി ഇളക്കി കൊടുക്കാം. ഇപ്പോൾ പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതിലേക്ക് 2 സ്പൂൺ റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ റവ ചേർക്കുന്നതിനൊപ്പം തന്നെ ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് കട്ട പിടിക്കും. വേണമെങ്കിൽ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനത് ചേർക്കണില്ല. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ കൈയെടുക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. ഇനി ഇതൊരു 2 മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് ഒത്തിരി അങ്ങോട്ട് കുറുകി പോകണ്ട, ഈ ഒരു പാകത്തിനാണ് കേട്ടോ ഇതിരിക്കേണ്ടത്. ഇനി ഇതിലേക്ക് വറുത്ത് ചേർക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് 2 സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ചെറിയുള്ളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നട്ട്സും റൈസിൻസും ചേർത്തതിന് ശേഷം തരി കാച്ചിയതിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ തരിക്കഞ്ഞി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching.